എന്ന് പറഞ്ഞാൽ അപ്പൊ കഥ തുറന്നിട്ട് കേൾക്കണ്ടേ, കഴിവടവൻ എന്തിനാ വന്ന് വാതിൽ മുട്ടണെന്ന് കേൾക്കണ്ടേ? അമ്മയും റെഡി മകളും റെഡി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ കാസ്റ്റിംഗ് കൗച്ച് തേങ്ങ മാങ്ങാന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നവരോടും എനിക്ക് പുച്ഛമാണ്.
ഞാൻ വളരെ വ്യക്തമായ ഒരു കാര്യം ഹാഷ്മിയോട് പറഞ്ഞിരുന്നു. ഹാഷ്മി ഓർമ്മ കാണുമായിരിക്കും, നമ്മുടെ സ്റ്റുഡിയോയിൽ ചിലപ്പോൾ അതിന്റെ റെക്കോർഡിങ്ങും കാണുമായിരിക്കും. പതിനഞ്ച് പേരടങ്ങുന്ന ഒരു മാഫിയ സംഘം മലയാള സിനിമയെ വേട്ടയാടുന്നു. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. മലയാള സിനിമയിൽ ഇവരെ നിർമ്മാതാക്കൾ, സംവിധായകർ, ആർട്ടിസ്റ്റ്, പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്, വിതരണക്കാർ, തിയേറ്ററിന് ചില ഉടമകൾ, ഇത്രയും ആളുകൾ ചേർന്ന ഒരു ഒരു ഗുണ്ടാ ഗ്രൂപ്പ്.
എല്ലാം ദൈവ.
പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ചില നടിമാർ തന്നെ നടിമാരുപയോഗിക്കുന്ന കാരവാനിൽ അവർക്ക് യൂറിനേറ്റ് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് അതിന് നടിമാർ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതി.
റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ആ എന്താ ഒളിഞ്ഞു നോക്കണേ?
ഫിലിം കണക്റ്റഡ് ഉള്ള ആൾക്കാരാണ് I C സിയിലും ഉണ്ട്. So where we will get justice? We won't get justice. കോർട്ടിൽ ചെന്നാക്ക എന്റെ കേസ് ഫോർ എക്സാമ്പിൾ, ഞാനൊരു I think രണ്ടോ മൂന്ന് ദിവസമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു എന്താ പറയാ മെന്റൽ ടോർച്ചർ. നിങ്ങളെല്ലാം ഹൗണ്ട് ചെയ്യുന്നത് പപ്രാസി യാ എത്ര പേർക്ക് അത് സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റും? ഞാനൊരു സ്ട്രോങ് വ്യക്തി കാരണം കൊണ്ട് as a lawyers I am willing to take this. എന്നെ പോലെ ഒരുപാട് വീക്ക് ആൾക്കാർ ഉണ്ട്. എന്നെ പോലെ മീൻസ് ലേഡീസ് ഒരുപാട് വീക്കാണ് ആൾക്കാരുണ്ട്, അവർക്ക് പറ്റൂല. സോ അത് കാരണം കൊണ്ടാണ് ട്രൈബ്യൂണൽ വരാൻ പോവാണ് ഞാൻ അതിൽ വായിച്ചത്. Let it come.
സുഖം.
കാസർഗോഡ്.
കാസർഗോഡല്ലേ? ഇവിടെ ജോലിയില്ലേ? ഇവിടെ ഇല്ല.
ജോലിയാ? ജോലിയില്ല.
എന്ത് പ്രശ്നം? എത്ര വർഷം ഇവിടെ?
എത്ര വർഷം? മുപ്പത് വർഷം.
മുപ്പത്. ഞാനിവിടെ അഞ്ചു വർഷമായി.
അഞ്ചു വർഷം.
ആ, ഞാന് മലയാളം പെണ്ണ് പഠിപ്പിച്ച.
ആര് പഠിപ്പിച്ചേ?
ഒരു അബ്ദുൽ ഖാദിർ ഇല്ലേ, അബ്ദുൽ ഖാദിർ കണ്ടോ ഇവിടെ അതുപോലെ ഞാന് അബ്ദുൽ ഖാദിർ പഠിപ്പിച്ച.
അതെയാ?
ആ, ഞാൻ കണ്ണൂർ, കോഴിക്കോടം, തൃശ്ശൂർ, മലപ്പുറം, കോട്ടയം, കാസർഗോഡ്, കാലിക്കറ്റ്, കൊച്ചി, പാലക്കാട്, ആലപ്പുഴ ഞാൻ അറിയും. എനിക്ക് എവിടെ ഞാൻ അബുദാബി ജോലിയുണ്ടോ? അൽഹംദുലില്ലാ. ഞാൻ മലയാളി, I love you Malayali. ഞാൻ ടെലിഫോൺ നമ്പർ പൂജ്യം അഞ്ച് അഞ്ച് എട്ട് രണ്ട് ആറ് രണ്ട് രണ്ട് മൂന്ന് ഒമ്പത്.
എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
ഈ കടപ്പുറത്ത് ജാൻ പാടി പാടി ചങ്ക് പൊട്ടി മറിക്കും.
ഹലോ.
കിളിവാതിലിൽ മുട്ടി വിളിച്ചത് കിളിയോ കാറ്റോ?
കിളിയല്ല കാറ്റല്ല, അമ്മയുടെ നായര്, നിന്റെ അമ്മയുടെ നായര്.
പുറത്തു വന്നു എന്നുള്ളൊരു വാർത്തയിലൂടെയുള്ള അറിവല്ലാതെ എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
അയ്യോ പാവം, ഒന്നും അറിയില്ല.
ശരി, അടുത്ത ആള് വരട്ടെ.
കാരണം വെച്ചാൽ ഇത് കണ്ടമാനം കണ്ടമാനം പേജുകളുള്ള ഒരു റിപ്പോർട്ടാണല്ലോ. അപ്പോൾ ആ റിപ്പോർട്ടിൽ ഇപ്പം നിങ്ങൾ കാണിക്കുന്ന ഈ ചാനലിൽ കാണിക്കുന്നത് ഏതാനും ചില വരികൾ മാത്രമാണ്. അപ്പൊ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ അത് വന്നതെന്ന് തീർച്ചയായിട്ടും ഇപ്പൊ ജനറൽ സെക്രട്ടറി പോലെ നമുക്കെല്ലാവർക്കും ഒന്ന് വിശദമായി പഠിച്ചിട്ട് നമുക്കത് പറയണം. ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ അതിനകത്ത് എന്താണ് നടന്നിരിക്കുന്നത് എന്നാണ് തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം അവർ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വന്ന് ഞാൻ ഹേമയ്ക്ക് ഭാര്യ പറയുമ്പോഴേക്കാണ് പറഞ്ഞത്, ഹേമയ്ക്ക് ഞാൻ ഇത് കൊടുത്തു, നിന്റെ ഫ്ലാറ്റിൽ തന്നെയാണ് ഞാൻ രണ്ട് വർഷം നിന്റെ കൂടെ കിടന്നത്. പക്ഷേ അടുത്ത നീ എടുക്കുന്ന പടത്തിൽ എന്നെ വച്ചില്ല എങ്കിൽ നീ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കും. അതാണിപ്പോൾ.
ഇനിയും ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ നമ്മൾ തലചുറ്റി വീഴും. അതുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തെ വിടാം. ഇനിയൊരു നടൻ പറയുന്നൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ചോദിക്കട്ടെ, മദ്യവും മദ്യവും
ആൽക്കഹോൾ അല്ല, ആൽക്കഹോൾ അല്ല, മയക്കുമരുന്ന്, മയക്കുമരുന്ന് ഉപയോഗിക്കും.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്ന ഏതൊക്കെയാണെന്ന് അറിയോ? സിഗരറ്റും ഡ്രിങ്ക്സും, വേസ്റ്റ് ഡ്രഗ്സ്. അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം ഇതാണ്, ചോദ്യം വളരെ സിമ്പിളാണ്, ചോദ്യം വളരെ സിമ്പിളാണ്.
സോ ചോദ്യം ഇതാണെന്നല്ല, അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
നമ്മൾ നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ്.
താങ്കൾ അങ്ങനെ അങ്ങനെയുള്ള വ്യാഖ്യാനത്തിൽ നിന്ന് പോകണ്ട. വളരെ സിമ്പിളായിട്ട്, അല്ല, എം ഡി എം എ, കഞ്ചാവ് അല്ല, ഹെറോയിൻ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ.
അതിനെന്താ അത് അതിനെന്താ ഞാൻ പറയണ്ടപ്പോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എന്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
Heroin, M D M A,
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും, ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ ഒരു സംസാരം.
hello, മാരക താങ്കൾ ജയിലിൽ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ജയിലിൽ പോയത്.
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ?
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്.
എന്നെ തല്ലണ്ട മാവാ, ഞാൻ നന്നാവൂല.